കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാനപാതയുടെ പ്രധാന ജംഗ്ഷനായ പെരുമ്പിലാവ് ജംഗ്ഷൻ കുഴിച്ചതോടെ പെരുമ്പിലാവ് മുതൽ അക്കിക്കാവ് ജംഗ്ഷൻ വരെ ഗതാഗതം തകരാറിലായി. ഒരു മണിക്കൂറോളം വരി നിന്ന ശേഷമാണ് വാഹനങ്ങൾക്ക് അക്കിക്കാവ് കടക്കാനാവുന്നത്.
ശനിയാഴ്ച രാവിലെ പത്തോടെ പെരുമ്പിലാവ് ജംഗ്ഷനിലെ മധ്യഭാഗത്തു നിന്നും പട്ടാമ്പി റോഡിലേക്കുള്ള ഭാഗത്തേക്ക് ജല അതോറിറ്റിയുടെ കൂറ്റൻ പൈപ്പ് കണക്ട് ചെയ്യുന്നതിനായുള്ള നടപടികൾ ആരംഭിച്ചതോടെയാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായത്. കോഴിക്കോട് ഭാഗത്തുനിന്നും പട്ടാമ്പി റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ജംഗ്ഷനിലെത്തിയാൽ ഒരേ ദിശയിൽ സഞ്ചരിക്കേണ്ട അവസ്ഥയായതാണ് ഗതാഗതക്കുരുക്കിനിടയാക്കിയത്. ഒരു മണിക്കൂറോളം വരിനിന്ന ശേഷമാണ് വാഹനങ്ങൾക്ക് അക്കിക്കാവ് കടക്കാനാവുന്നത്. എട്ടു പഞ്ചായത്തുകളിലേക്കും കുന്നംകുളം നഗരസഭയിലേക്കും കുടിവെള്ളമെത്തിക്കുന്ന തൃത്താല കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് ലൈനാണ് മാറ്റി സ്ഥാപിക്കുന്നത്. റീബിൽഡ് കേരള പദ്ധതിയിൽ നടത്തുന്ന സംസ്ഥാനപാത വികസനത്തിന്റെ ഭാഗമായാണ് പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുന്നത്. പത്ത് ദിവസം മുൻപാണ് റോഡിന്റെ ഒരു വശം പൂർണ്ണമായും പൊളിച്ചത്. ഇതോടെ ഈ ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങളും കഷ്ടത്തിലായി. രണ്ട് ഹോട്ടലുകൾ താൽക്കാലികമായി പ്രവർത്തനം നിർത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്ന് കെ എസ് ടി പി അധികൃതർ പറഞ്ഞു. ഇതിനിടെ കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജംഗ്ഷനിലെ കലുങ്ക് പൊളിച്ചതും പിന്നീട് പുനർനിർമ്മിക്കുന്നത് വെള്ളം ഒഴുകിപ്പോകാനാത്ത വിധം അശാസ്ത്രീയമായിട്ടാണെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തിയതിനാൽ കലുങ്ക് നിർമ്മാണ ജോലി നിർത്തിവെച്ച അവസ്ഥയിലുമാണ്.